2019 സംഭവം. ഇപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് അതിൻ്റെ കേസിനെ തുടർന്ന് കുന്നമംഗലം കോടതിയിൽ ഹാജരായി പുറത്തിറങ്ങി. ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടു. തൊഴിലാളികൾ അവർ ജോലി ചെയ്തു പോകുന്നു. പക്ഷേ അതിൻ്റെ ഞാനും എന്നോടൊപ്പം അന്ന് സമരസമിതിയുടെ ഭാഗമായിരുന്ന ആളുകളും ഇപ്പോഴും കേസിൽ അതിൻ്റെ പ്രതികളായിട്ട് നമ്മൾ കയറിക്കൊണ്ടിരിക്കുക.
ഉണ്ട്,
പക്ഷേ അന്ന് ഈ സമരം നടക്കുമ്പോഴും പക്ഷേ ഞാൻ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാം, പക്ഷേ അന്ന് KK Shailaja ടീച്ചറെ നമ്മൾ പോയി കാണുകയാണ് ഞാൻ തിരുവനന്തപുരത്ത്. അന്ന് പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹം മന്ത്രിയെ വിളിക്കുന്നു, ഇങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഈ സമരം നടക്കുന്നുണ്ട്, നിങ്ങൾ ഇടപെടണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശൈലജ ടീച്ചറെ കാണാൻ ചെന്നപ്പോൾ അവർ 8 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ. അപ്പോൾ ഞാനാണ് ഇങ്ങനെ മെഡിക്കൽ കോളേജ് സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ എന്നെ കേൾക്കാൻ തയ്യാറായി. ഉടൻ തന്നെ അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൾ അന്നത്തെ ഡോക്ടർ രാജേന്ദ്രനെ വിളിച്ചിട്ട് ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണം.
വിളിച്ചു
പ്രിൻസിപ്പൾ യോഗം വിളിച്ചു ചേർത്തു. എനിക്ക് തോന്നുന്നു അതിൻ്റെ ചർച്ചയിൽ മോഹൻ മാസ്റ്റർ അടക്കമുള്ള നേതാക്കൾ, ഞങ്ങളുടെ ടി സിദ്ദീഖ് അടക്കമുള്ള, പ്രവീൺ കുമാർ അടക്കമുള്ള എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാ പാർട്ടികളും, റസാഖ് മാഷ് ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാ ആളുകളും ഉണ്ടായിരുന്നു, ട്രേഡ് യൂണിയൻ്റെ ആളുകൾ.
ഉണ്ടായിരുന്നു. ഓ,
അതിൽ വെച്ച് ഈ ആളുകളെ തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു.
പരിഹരിച്ചു. അതെ,
ഗവൺമെൻറ് വിരമിക്കൽ പ്രായം വരെ, സർക്കാരിൻ്റെ വിരമിക്കൽ പ്രായം വരെ ഇവർക്ക് ജോലിയിലവിടെ.
യെസ്. ശൈലജ ടീച്ചറുടെ ഒരു മോഡസ് ഒപ്പറാൻഡി പുതിയ ആരോഗ്യമന്ത്രിക്ക് ഒട്ടും വശമില്ല എന്നാണ്.
പുതിയ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരോഗ്യ മേഖലയെ തകർക്കുകയാണ്. ഈ ആരോഗ്യ വകുപ്പിൻ്റെ മന്ത്രി എന്നുള്ള നിലക്ക് ഒരു നിമിഷം പോലും തുടരാൻ അവർക്ക് അർഹതയില്ല. ഇപ്പം മെഡിക്കൽ കോളേജിൽ വന്ന് ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അവർ പോയില്ലേ?
അതെ.
എത്ര കേട്ടതാ ഇത് മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ ഈ സമീപകാലത്ത്.
ഇന്നലെ എനിക്ക് സങ്കടം തോന്നിയത്, ഞാൻ അവരോട് പറഞ്ഞതാണ് ഉടനെ തിരിച്ച് രോഗികളെ പ്രവേശിപ്പിക്കരുത്, എന്നിട്ടും പ്രവേശിപ്പിച്ചു. പിന്നെന്ത് മന്ത്രി?
അത് തന്നെയാണ്
എന്തൊരു കഷ്ടമാണ് അവർ പറയുന്നത് കേട്ടാൽ.
മന്ത്രി പറയുന്നത് അല്ല കേൾക്കാൻ ആളില്ലെന്ന്.
കേൾക്കാൻ ആളില്ല എന്ന്.
ഈ മന്ത്രി പറയുന്നതിൽ എന്തെങ്കിലും വിശ്വാസ്യതയുണ്ടെങ്കിലല്ലേ മന്ത്രിയെ വിശ്വസിക്കുകയുള്ളൂ.
അതാണ്, ജീവനക്കാർക്ക് പോലും വിശ്വാസമില്ല.
അവിടെയുള്ള മെഡിക്കൽ കോളേജിൻ്റെ അധികൃതർക്ക് പോലും, എനിക്ക് തോന്നുന്നു ആരോഗ്യ വകുപ്പിൻ്റെ അധികൃതർക്ക് മന്ത്രിയിൽ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം ഈ വീണ ജോർജിനെ കുറിച്ച് നമ്മളങ്ങനെ ആക്ഷേപിക്കാനൊന്നും തയ്യാറല്ല, പക്ഷേ അവർക്കിതിന് പറ്റില്ല, അവർക്ക് പറ്റിയ പണിയല്ല.
ഇല്ല, അവർക്ക് പറ്റിയ പണിയല്ല അവർക്ക്. തീർച്ചയായിട്ടും രണ്ട് കാര്യങ്ങൾ. ഒന്നിപ്പോൾ ഈ മെഡിക്കൽ കോളേജായിട്ട് ബന്ധപ്പെട്ട 2-3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ സാറ് സൂചിപ്പിച്ചല്ലോ. ഒന്ന്, ICU safe അല്ല എന്ന് വരിക.
അതെ
രണ്ട്, ഓപ്പറേഷൻ തിയേറ്ററിൽ സർജറിയിൽ അബദ്ധങ്ങൾ പറ്റുക, അതാണല്ലോ ഹർഷിനയുടെ കേസ്.
അതെ അതെ, ഹർഷിനയുടെ
രണ്ട്. മൂന്നാമത്, അത്യാഹിത വിഭാഗത്തിൽ നിരന്തരം തീപിടുത്തം ഉണ്ടാവുക. സാറിൻ്റെ അനുഭവത്തിൽ 1 by 1 എന്താണ് അടിയന്തരമായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു സേഫ്റ്റി മെഷർ എന്ന നിലയിൽ മാത്രമല്ല, മെഡിക്കൽ കോളേജിൻ്റെ ഭാവിക്ക് വേണ്ടി അങ്ങേക്ക് വെക്കാനുള്ള നിർദ്ദേശങ്ങൾ എന്താ?
ഭാവിക്ക് വേണ്ടി വെക്കാനുള്ള നിർദ്ദേശം
ആരോഗ്യം നമ്മൾക്ക് രാഷ്ട്രീയമായി തീർച്ചയായിട്ടും കഴിവും കഴിവുകേടും നമുക്ക് നിവൃത്തിയില്ല, ജനാധിപത്യത്തിൽ സഹിച്ചേ പറ്റുള്ളൂ.
അല്ല, ഒന്ന്, സർക്കാരിൻ്റെ ഈ നിലപാടുകളെ സംശയത്തോടു കൂടിയിട്ടാണ് ഇപ്പം നോക്കിക്കാണുന്നത്.
ആ നിലപാട് മാറാതെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലെയുള്ള ഈ ആരോഗ്യ കേന്ദ്രത്തെ രക്ഷിക്കാൻ നമുക്ക് കഴിയില്ല എന്നുള്ളിടത്താണ്. എന്തോ
സംശയത്തോടെ എന്ന് പറയുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർ ന്യായമായി ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ കാണുമ്പോൾ സംശയിക്കുന്നത് കോഴിക്കോട്ടെ പ്രൈവറ്റ് ആരോഗ്യ മേഖലയിലെ വമ്പന്മാരുടെ താല്പര്യങ്ങൾ ഗവൺമെൻറ് പരോക്ഷമായി സംരക്ഷിക്കുന്നു എന്നാണോ?
അങ്ങനെ സംശയിക്കുന്നു, അങ്ങനെ ആരോപിക്കപ്പെടേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ഒന്നായിട്ട് പറയാം. ഇവിടെ മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നവർ പാവപ്പെട്ടവർ, ഇൻഷുറൻസ്, കാരുണ്യ പദ്ധതി, ഇതിൻ്റെ സൗകര്യമുള്ളത്.
യെസ്, റൈറ്റ്.
ഇവർ മെഡിക്കൽ കോളേജിലേക്ക് വരുമ്പോൾ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ കുറച്ചൊക്കെ എത്തി, മെഡിക്കൽ കോളേജിലെ ഫാർമസികളിലൊക്കെ ചെല്ലുമ്പോൾ പാവങ്ങൾ 4 5 3 4 ഫാർമസികളുണ്ട്, അവിടെയൊക്കെ കയറി ചെല്ലണം. എന്നിട്ട് അവർക്ക് കൊടുത്ത പ്രിസ്ക്രിപ്ഷനിൽ അവിടെ സീല് വെച്ച് ഇവിടെ മരുന്നില്ല, ഇവിടെ മരുന്നില്ല എന്ന് പറഞ്ഞ് പുറത്ത് നിന്ന് വാങ്ങണം. വാങ്ങിക്കഴിഞ്ഞ് പിന്നീട് എപ്പോഴെങ്കിലും ഇൻഷുറൻസ് തുക കിട്ടുവാണെങ്കിൽ അവർക്ക് അങ്ങനെ കിട്ടുള്ളൂ. അതിനാണ് ഇവർ ഈ 4 സ്ഥലത്ത് കയറിയിട്ട് അഞ്ചാമത് സ്വകാര്യ ഫാർമസിയിലേക്ക് പോയത്. മാസങ്ങളോളം മെഡിക്കൽ കോളേജിൽ അവശ്യ മരുന്നുകളില്ല, ഫാർമസികൾ അടച്ചുപൂട്ടി, ഓപ്പറേഷൻ തിയേറ്ററുകൾ അടച്ചുപൂട്ടി,
ഓ
ടെർഷറി ക്യാൻസർ സെൻ്ററിൽ കൊടുക്കുന്ന മരുന്നുകളുടെ ചീട്ടുകൾ കൊടുക്കുന്ന മരുന്നുകൾ അവിടെ ഇല്ല, പുറത്തേ നിന്ന് വാങ്ങേണ്ടി വരിക.
ഓ ഓ ഓ ഈ ഗവൺമെൻറ് കാലത്ത് ഏറ്റവും വലിയ പരാജയം വന്ന്.
ഡയാലിസിസ് പേഷ്യൻറ്റിന് ഫ്ലൂയിഡുകൾ രാത്രിയൊക്കെ പോയിട്ട് സ്ത്രീകൾ ക്യാനിൽ ഒരു കന്നാസ് പിടിച്ച് അത് മേടിച്ചു കൊണ്ടുവരുന്ന കാഴ്ചയൊക്കെ അവരെനിക്ക് വീഡിയോ ഇട്ട് തന്നിട്ടുണ്ട് പാവപ്പെട്ടവർ.
അതെ അതെ, എല്ലാ മന്ത്രിമാരും എല്ലാ വകുപ്പുകളും പരാജയമാണ്. പക്ഷേ ഏറ്റവും വലിയ പരാജയം ആരോഗ്യ വകുപ്പാണ് അല്ലേ?
ഏറ്റവും വലിയ മരുന്നില്ല, ഇപ്പം കുറച്ച് മരുന്നൊക്കെ എത്തി എന്നല്ലാതെ ഇൻഷുറൻസ് കമ്പനികൾക്ക് കൊടുക്കാൻ തുക ഉണ്ട്. മരുന്ന് കമ്പനികൾക്ക് 100 കോടിയോളം രൂപ അവർക്ക് കുടിശ്ശികയാണ്.
യെസ്,
240 കോടി രൂപ HDS എടുത്തു കൊടുത്തിട്ടുണ്ട് മരുന്ന് കമ്പനികൾക്ക്.
ഓക്കെ.
അപ്പോൾ
ഈ പുതിയ സംഭവങ്ങളിൽ ഒരു അന്വേഷണ കമ്മീഷൻ വേണമെന്ന്
തീർച്ചയായിട്ടും ഞാൻ മന്ത്രിയുടെ വാക്കിൽ വിശ്വാസമില്ല.
ആവശ്യപ്പെടുന്നുണ്ടോ അങ്ങ്? അതെ.
മന്ത്രി നിയോഗിക്കുന്ന ഒരു അന്വേഷണം ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഈ തലങ്ങളിലുള്ള ആളുകൾ തന്നെ ഇതൊക്കെ പരിശോധിക്കുക എന്ന് പറയുമ്പോൾ അവർ തീർച്ചയായിട്ടും പറ്റില്ല, ജുഡീഷ്യൽ അന്വേഷണം.
അപ്പോൾ നമുക്ക് എക്സിക്യൂട്ടീവ് അന്വേഷണം പറ്റില്ലല്ലോ, ജുഡീഷ്യൽ അല്ലേ പറ്റൂ? ഒരു ജില്ലാ ജഡ്ജിയെങ്കിലും അന്വേഷിക്കണമെന്നാണ്.
കാരണം ഞാനിത് അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്.
യെസ്
നേരത്തെ പറഞ്ഞല്ലോ ഹർഷിനയുടെ സമരം.
യെസ്,
ഹർഷിന എന്ന് പറയുന്ന സഹോദരിക്ക് വേണ്ടി അതിൻ്റെ സമരസമിതിയുടെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പ്രവർത്തിച്ചതാണ്. നാളെ ഒരു ഹർഷിനക്ക് ഇതുപോലെ അനുഭവം ഉണ്ടാകും.
ഗതി ഉണ്ടാവരുത്. അവരിപ്പോൾ കോടതിയിൽ പോകേണ്ടി വരും.
12 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള 6 സെൻറ്റിമീറ്റർ വീതിയിലുള്ള പ്രസവ ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന ആർട്ടറി ഫോർസ്പസ് എന്ന് പറയുന്ന കത്രിക രൂപത്തിലുള്ള ഉപകരണമാണ് ഈ സഹോദരിയുടെ വയറ്റിലുണ്ടായത്.
കത്രിക, അതും എത്ര വർഷം അല്ലേ?
അത് എത്ര വർഷം ഇവർ സിസേറിയനായിരുന്നു കഴിഞ്ഞിരുന്നത്. മൂന്ന് പ്രസവവും സിസേറിയനായിരുന്നു. രണ്ടെണ്ണം നടക്കുക എന്ന് പറഞ്ഞാൽ ക്രിട്ടിക്കലാണ് എന്നാ പറയുക. മൂന്നാമത് നടക്കുകയാണെങ്കിൽ അത് ഒന്നുകിൽ അമ്മ അല്ലെങ്കിൽ കുട്ടി. ഇവിടെ ഹർഷിന 2 പ്രസവം നടന്നത് താമരശ്ശേരി കമ്മ്യൂണിറ്റി ഹോസ്പിറ്റലിൽ വെച്ച്, മൂന്നാമത് പ്രസവമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് നടക്കുന്നത്.
ഹോസ്പിറ്റലാണ്.
6 വർഷം ഇതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിച്ച് എന്താണെന്നറിയില്ല.
ഓ, അവരനുഭവിച്ച പെയിന് എന്തായാലും അതിജീവിച്ചു അവരല്ലേ?
അവർക്ക് ഓരോ അസുഖങ്ങളും വന്നു തകർന്നു, ആ കുടുംബം തകർന്നു, കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത എല്ലാം പോയി. ഇന്നും നിത്യരോഗിയാണ് ഹർഷിന. ഇതിനെ തുടർന്ന് അപ്പോൾ ഇക്രാം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെ സ്കാനിങ് നടത്തിയപ്പോഴാണ് മാംസപിണ്ഡത്തോട് ചേർന്ന് ഒരു ലോഹ നിർമ്മിതമായ എന്തോ ഉണ്ട്.
എങ്ങനെ പരിഹരിക്കുമല്ലേ? ആർക്ക് പരിഹരിക്കും?
അടിയന്തരമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരുന്നു, ശസ്ത്രക്രിയ നടത്തുന്നു. ഈ ശരീരത്തിൽ നിന്ന് 12 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള 6 സെൻറ്റിമീറ്റർ വീതിയിലുള്ള ഈ കത്രിക പുറത്തെടുക്കുക.
ഓ
നമുക്കൊരു മുള്ളു തട്ടാൽ, തൊട്ടാവാടിയുടെ ഒരു മുള്ളു നട്ടാൽ നമുക്കതിൻ്റെ വേദന എത്രമാത്രമായിരിക്കും. ഒരു മത്സ്യത്തിൻ്റെ മുള്ളു തൊണ്ടയിൽ നട്ടാൽ ഉണ്ടാകുന്ന പ്രയാസം. ഈ സഹോദരി 6 വർഷം ജീവിച്ചു എന്ന് പറയുന്നത്, അപ്പോൾ അവർക്ക് നീതി ഉറപ്പാക്കുമെന്നൊക്കെ മന്ത്രി പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ മന്ത്രിയിൽ വിശ്വാസമില്ല. ഇന്ത്യയിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടാവില്ല, അത്രമാത്രമാണ്. മന്ത്രി വരിക സമരപ്പന്തലിൽ, ഹർഷിനയോട് പറയുന്നു, ഞങ്ങളോട് പറയുന്നു, നിങ്ങൾ വരണം പ്രിൻസിപ്പൽ ഓഫീസിലേക്ക്, അവിടെ വന്ന് ചർച്ച നടത്തുക. എന്നിട്ട് ഹർഷിനയെ തലോടിക്കൊണ്ട് പറയുക, എനിക്ക് എൻ്റെ മകളാണ് ഹർഷിന, നിങ്ങൾക്ക് നീതി ഞാൻ ഉറപ്പാക്കും.
ഓ
നിയമസഭയ്ക്കകത്തും പുറത്തും പലപ്പോഴും മന്ത്രി പറഞ്ഞു. ഇന്ന് ഹർഷിന പോലീസ് സമർപ്പിച്ച കുറ്റപത്രം, അതിലൂടെയാണ് പ്രതികളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ 2 ഡോക്ടർമാരെയും 2 നഴ്സസ്മാരെയും പ്രതികളാക്കിയിട്ട് കുന്നമംഗലം കോടതിയിൽ പോലീസ് കേസ് സമർപ്പിച്ചത്. വീണ ജോർജ് നിയോഗിച്ച 3 മെഡിക്കൽ സംഘം, വിദഗ്ധ മെഡിക്കൽ ടീം, ഇത് അന്വേഷിക്കാൻ നിയോഗിച്ചവർ ഈ കേസിനെ അട്ടിമറിക്കാൻ പലപ്പോഴും ശ്രമിച്ചു.
ഓ ഓ
ഞങ്ങൾ കോഴിക്കോട് DMOയെ ഉപരോധിക്കേണ്ടി വന്നിട്ടുണ്ട്, മെഡിക്കൽ ബോർഡിനെ ഉപരോധിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ കേസ് തേച്ചുമാച്ച് കളയാൻ ശ്രമിച്ചു.
അവർ നല്ല മാധ്യമപ്രവർത്തക മാത്രമല്ല, നല്ല നടിയും കൂടിയാണ്.
നടിയും കൂടിയാണ്.
ഒരിക്കലും നല്ല നല്ല മന്ത്രിയല്ല.
ഒരിക്കലും ഹർഷിനെ പോലെ ഒരു സഹോദരിക്ക് നീതി ഉറപ്പാക്കാൻ കഴിഞ്ഞില്ല. ICU പീഡനത്തിൽ ഇരയായ അതിജീവിതക്ക് നീതി ഉറപ്പാക്കാൻ കഴിഞ്ഞില്ല. അതുമാത്രവുമല്ല, ICUയിൽ പീഡിപ്പിക്കപ്പെട്ട അതിജീവിത പീഡിപ്പിക്കപ്പെട്ടപ്പോൾ തൊട്ടപ്പുറത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു nurse, senior nursing officer Anitha, അവർ കൃത്യമായ റിപ്പോർട്ട് കൊടുത്തു അവിടെ വന്നു പോയവരെ കുറിച്ചൊക്കെ.
അതെ അതെ, അവർക്ക് നേരെയായി പിന്നെ.
പിന്നീട് അവരെ ട്രാൻസ്ഫർ ചെയ്യുക, യൂണിയൻ നേതാവ് പറയുക ഇടുക്കിയിലേക്കും പത്തനംതിട്ടയിലേക്കും തട്ടും.
ഓ,
അതിനും സമരത്തിന് നമുക്ക് അവരെ സഹായിക്കേണ്ടി വന്നു.
ചെയ്യേണ്ടി വന്നു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ അവരിപ്പോൾ ജോലി ചെയ്യുക. കാരണം നമ്മൾ കോടതിയെ സമീപിച്ചു.
ഓ,
ആ നിയമ പോരാട്ടത്തിലൂടെ ഒരു ഭാഗത്ത് അനിത സിസ്റ്റർ നടത്തിയ സമരം, അതിന് പിന്തുണ കൊടുത്തുകൊണ്ട് നമ്മളിരുന്നു. ഇന്ന് അനിത സിസ്റ്റർ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുകയാണ്.
എനിവേ, ദിനേശ് പെരുമണ്ണയുടെ സമരങ്ങളിൽ പലതും വിജയിച്ച ചരിത്രമുണ്ട്, വലിയ വിജയിച്ച അധ്യായം അല്ലേ?
അതെ അതെ.
തീർച്ചയായും സന്തോഷമുണ്ട്. ഇനി കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ഭാവിക്ക് വേണ്ടി എന്താണ് അടിയന്തര പ്രാധാന്യമുള്ള കാര്യങ്ങൾ? അത് പറഞ്ഞ് അവസാനിപ്പിക്കാം നമുക്ക്.
അടിയന്തര പ്രാധാന്യത്തോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്ന്, ഈ PMSSY എന്ന് പറയുന്ന കേസിൽ അവിടെ പരിഹാരം ഉണ്ടാക്കേണ്ടത് ഇതിനെക്കുറിച്ച് വിദഗ്ധമായിട്ട് അന്വേഷണം വേണം.
ഇപ്പോൾ സംഭവിച്ച കേസിൽ അന്വേഷണം നടത്തണം.
ആ അന്വേഷണം ഇവിടെയുള്ള സർക്കാർ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് അതുപോലെയുള്ള വിദഗ്ധർ വേണം. അതോടൊപ്പം തന്നെ ആ വിദഗ്ധരടങ്ങുന്ന ഒരു അന്വേഷണ സംഘത്തെ നിരീക്ഷിക്കുവാൻ ഒരു സിറ്റിംഗ് ജഡ്ജിയുടെ സാന്നിധ്യം, സൂപ്പർവിഷൻ വേണം.
സൂപ്പർവിഷൻ വേണം. ഓ ഓ എന്നുവെച്ചാൽ
അത് ജുഡീഷ്യൽ എൻക്വയറി ആകാം, ഏത് തരത്തിലുള്ളതാകാം, എൻക്വയറി വേണം.
ഇപ്പോൾ ജുഡീഷ്യൽ മേൽനോട്ടത്തിൽ എൻക്വയറി നടക്കണം. ഒന്ന്. രണ്ട്, ഈ കരാറുകാരനുണ്ടല്ലോ ഈ കെട്ടിടം നിർമ്മിച്ച്, അയാളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യണം എന്ന് അങ്ങ് ആവശ്യപ്പെടുന്നുണ്ടോ?
അതെ അതെ, കാരണം അതുകൊണ്ടാണല്ലോ ഈ കരാറുകാരൻ ആരാണെങ്കിലും ആ കരാറുകാരനെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തണം. ഇപ്പോഴെവിടെയെങ്കിലുമൊക്കെ ഇദ്ദേഹം പ്രവൃത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ടെൻഡർ കാത്തു നിൽക്കുന്നുണ്ട്.
കാത്തിരിക്കുന്നുണ്ടോ?
ഞാൻ മനസ്സിലാക്കുന്നത് ഏതൊക്കെയോ വലുത് ഇനിയും കാത്ത് നിൽക്കുന്നുണ്ടെന്ന്.
ഓ, ഇതിനേക്കാൾ വലുത്,
അപ്പോൾ ഇതിൻ്റെ 2 വർഷം കൂടുതൽ ദുരന്തമുണ്ടാക്കാൻ, അപ്പോൾ അത് ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തണം.
കൂടുതൽ ദുരന്തം ഉണ്ടാക്കാൻ കാത്തിരിക്കുക. രണ്ട്,
രണ്ട്, അന്വേഷണ റിപ്പോർട്ട് വരുന്നവരെ അദ്ദേഹത്തെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തുക. രണ്ട്,
ഇതിൽ ഗുരുതരമായ കൃത്യവിലോപം കാണിച്ച ഉദ്യോഗസ്ഥന്മാർ, ഡോക്ടർമാർ, ഹൂവർ it is, ആരായിരുന്നാൽ
ഉദ്യോഗസ്ഥന്മാർ, അതെ, ഡോക്ടർമാരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഡോക്ടർമാരൊക്കെ ജീവൻ കൊണ്ട് ഓടിക്കുന്നതാണ് കേൾക്കുന്നത്.
അത് ശരി.
അവർക്കും ജീവനിൽ ഭയമില്ലേ? അവിടെയുള്ള ജീവനക്കാർ ആ സമയത്ത് ഇതെന്താണ് സംഭവിക്കുന്നത്, അവരും പേഷ്യൻസിനെയൊക്കെ അവർ സഹായിച്ചിട്ടുണ്ട്. ആ സമയത്ത് അവിടെയുള്ള ഡോക്ടർമാരെ നമ്മൾ
അല്ല, തീയും പുകയും കണ്ടാൽ ആരും പ്രാണനും കൊണ്ട് ഓടുമല്ലോ, അവർ മാത്രം.
അതെ അവരും സന്നദ്ധ സംഘടനയുടെ ആളുകളുമൊക്കെ. പക്ഷേ ഈ ഓടേണ്ടി വരുന്ന സമയത്ത്, രക്ഷാപ്രവർത്തനം നടത്തേണ്ട വരുന്ന സമയത്ത്, ഈ UPS റൂമൊക്കെ ഇങ്ങനെ ഈ സിലിണ്ടർ എടുത്ത് അടിച്ചു പൊട്ടിച്ച് കയറേണ്ടി വരുന്ന സമയത്ത് ഇതൊന്നും ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇതൊക്കെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയാൻ അവിടെ വിദഗ്ധരില്ല.
ഷോ, അതാണ്.
അതാണ് ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസറെ നിയമിക്കണം.
അതെ,
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ മേഖലയിലുള്ള ആളുകളെ KSEBയുടെ PWD വിങ്ങിൻ്റെ ജീവനക്കാരവിടെ ഉണ്ടായിരിക്കണം.
നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് വേണ്ടി മാത്രമായിട്ടൊരു KSEB വിങ്ങോ സെക്ഷനോ
തീർച്ചയായിട്ടും ഇതിൻ്റെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 27,000 വരുന്ന കൺസ്യൂമേഴ്സ് ഉള്ളത് കൊണ്ട് അവർക്ക് അത് ഡിവിഷൻ മറ്റൊന്നും ഉണ്ടാക്കിക്കൊണ്ട് കൂടുതൽ ശ്രദ്ധ മെഡിക്കൽ കോളേജിന് കൂടി കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് KSEB Kovoor ഡിവിഷനെ ഘടനയിൽ മാറ്റം വരുത്തണം.
കിട്ടണം, അതിൻ്റെ ഘടനയിൽ മാറ്റം വരുത്തണം. റൈറ്റ്.
പിന്നെ ഈ ആവശ്യമായ സ്റ്റാഫ് പാറ്റേൺ ക്രിയേറ്റ് ചെയ്യണം. അവിടെ ആ ജീവനക്കാരുണ്ടാകണം.
ഈ യൂണിയൻകാരുടെയും രാഷ്ട്രീയക്കാരുടെയും, മീൻസ് ഭരണകക്ഷിയുടെ അമിതമായ ഇടപെടൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ എന്തുമാത്രം തകർക്കുന്നുണ്ട്?
അവിടെയാണ് അതിൻ്റെ പ്രശ്നം. കാരണം നിയമനങ്ങളിൽ ഉണ്ടാകുന്നു.
അതെ അതെ, സ്വകാര്യ നിയമനം, പിൻവാതിൽ നിയമനം,
ഒന്ന്, പിൻവാതിൽ നിയമനം. ഇപ്പോൾ UDF ഭരിക്കുമ്പോഴും LDF ഭരിക്കുമ്പോഴൊക്കെ പിന്നിട്ട കാലങ്ങളിലൊക്കെ ഏത് നിയമനങ്ങളൊക്കെ നടന്നിട്ടുണ്ടാകാം.
നിയമനങ്ങൾ നടന്നിട്ടുണ്ടാവും.
പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ ഒന്നാം പിണറായി സർക്കാരിൻ്റെയും രണ്ടാം പിണറായി സർക്കാരിൻ്റെയും കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് തീർത്തും CPM-ൻ്റെ പാർട്ട് ടൈം ജീവനക്കാരായി 100 പേരെ നിയമിച്ചാൽ കണ്ണൂരിൽ നിന്ന്, വടകരയിൽ നിന്ന്, നാദാപുരത്ത് നിന്ന് അവരുടെ പാർട്ടിക്കാരായിട്ടുള്ള ആളുകളെ മാത്രമാണ് നിയമിച്ചിട്ടുള്ളത്.
പാർട്ടി വൺ,
അവരെല്ലാം NGO യൂണിയനിലാണ് മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളത്.
രാഷ്ട്രീയം മാത്രമാണ് യോഗ്യത.
രാഷ്ട്രീയം മാത്രമാണ് യോഗ്യത. അപ്പം അതോടൊപ്പം തന്നെ യൂണിയൻ നേതാക്കൾ അവരുടെ ഇടപെടലും അവരെല്ലാം തന്നെ കർശനമായി അവരാണ് തീരുമാനിക്കുന്നത്.
ഇത്
ഇപ്പോൾ ഞാൻ ചുരുക്കുകയാണ്. അവിടെ ഒന്ന് രാഘവേട്ടൻ പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയ്ക്ക് Kozhikode medical കോളേജിൻ്റെ സന ബിൽഡിങ്ങിൽ ഒരു റെയിൽവേ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടായിരുന്നു.
M K Raghavan.
കുറേ ആളുകൾക്ക് വലിയ സഹായമായിരുന്നു.
അതെ അതെ അതെ.
നാട്ടുകാർക്ക് ചെന്ന് ബുക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ ഈ ക്യാൻസർ, കിഡ്നി, പിന്നെ കാർഡിയാക്ക് രോഗികളായിട്ടുള്ള ആളുകൾക്കൊക്കെ 50% അവർക്ക് ഡിസ്കൗണ്ട് ലഭിക്കും ടിക്കറ്റ്.
ഓ ഓ.
ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് നിന്നൊക്കെ വരുന്ന ആളുകൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഈ രോഗികൾക്ക് 50% ഡിസ്കൗണ്ട് കിട്ടും. അത് ഓഫ്ലൈനിലേ കിട്ടുള്ളൂ, ഓൺലൈനിൽ കിട്ടില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ അത് നേരിട്ട് എന്താ മെഡിക്കൽ കോളേജിൽ ഡിസ്ചാർജ് ആകുമ്പോൾ ഇവിടെയുള്ള അല്ലെങ്കിൽ ക്യാൻസർ രോഗികളെ കൊണ്ടുവരുമ്പോൾ അത് അവർക്ക് എപ്പോഴും ഇവിടെ നിന്ന് തന്നെ എടുക്കാം മെഡിക്കൽ കോളേജിലോട്ട്.
ഉം, ഉം.
അത് അടച്ചുപൂട്ടിയപ്പം രോഗികൾക്കൊക്കെ വലിയ പ്രയാസമായി. MK Raghavan ഇടപെട്ട് സദേൺ റെയിൽവേയുടെ ഒരു അവരുടെ അനുവാദം മേടിച്ച് മെഡിക്കൽ കോളേജിനകത്ത് ഇതിൻ്റെ ഒരു റെയിൽവേ ബുക്കിംഗ് കൗണ്ടർ, അവിടെ എല്ലാ സംവിധാനങ്ങളും MP താല്പര്യമെടുത്ത് ചെയ്തു.
ഉം.
അതിന് അനുമതി നൽകിയില്ല.
ഓ
അത് MK Raghavan കൊണ്ടുവന്നു എന്നുള്ളത് കൊണ്ട് മാത്രം അതിന് അനുമതി നിഷേധിച്ചു. ഞാൻ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചാണ്. മനുഷ്യാവകാശ കമ്മീഷൻ അത് മെഡിക്കൽ കോളേജിൽ തന്നെ വെക്കണം എന്നൊക്കെ ഉത്തരവിട്ടെങ്കിലും ഇതുവരെയും അത് നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ ചുറ്റുപാടും കെട്ടിയടച്ചിരിക്കുക.
ഓ.
നേരത്തെ ഒരു സംഭവം ഉണ്ടായാൽ നേരെ കാഷ്വാലിറ്റിയിലേക്ക് 3ഉം 4ഉം റോഡുകളിലൂടെ ആംബുലൻസ് ഇപ്പം വരാൻ കഴിയുന്നത് ഒരൊറ്റ കവാടത്തിലൂടെ മാത്രമാണ്.
ആളുകൾക്ക് എത്താൻ പറ്റും.
ഈ സംഭവം ഉണ്ടായപ്പോൾ ആംബുലൻസിനും അതോടൊപ്പം തന്നെ ഫയർ എഞ്ചിനും കടന്നു വരാനും ആംബുലൻസിൽ നിന്ന് കൊണ്ടുപോകാനും കഴിയാത്ത അവസ്ഥ വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടായി.
ഓ, അതാണ് ഒരു കാരണമാക്കിയതല്ലേ?
അത് വലിയ പ്രശ്നമാണ്.
ഉം, ഉം.
അപ്പം അതെല്ലാം ചുറ്റുപാടും അവിടെയുള്ള ജനങ്ങളുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമുണ്ട്. സമീപവാസികളുടെ ചുറ്റുപാടും കൊട്ടിയടച്ച് വലിയ മതിലുകൾ തീർത്ത് ഇതിൻ്റെ അകത്തേക്ക് പുറത്തു പോകാൻ കഴിയാത്ത രീതിയിലേക്ക് അവിടെ മതിലുകൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
Yes.
MK Muneer MLA നിയമസഭയിൽ ആവശ്യപ്പെട്ടതാണ് ഫയർ സ്റ്റേഷൻ അനുവദിക്കണം.
അതെ.
അദ്ദേഹം ആവശ്യപ്പെട്ടു ഫയർ സ്റ്റേഷൻ അനുവദിക്കണം.
ഉം.
20 സെൻറ്റ് സ്ഥലം വിട്ടുകിട്ടുകയാണെങ്കിൽ മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിനകത്ത് ഒരു ഫയർ സ്റ്റേഷൻ, അതിനും അനുവാദം നൽകിയില്ല.
ഓ, ഇതുവരെ ഇഷ്ടം പോലെ ഭൂമിയില്ലേ അതിനകത്ത്?
ഇതുവരെ അനുവാദം നൽകിയില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊന്നും തന്നെ താല്പര്യമില്ല.
ഉം.
എന്നാൽ കോഴിക്കോട് നഗരത്തിലെ മാലിന്യങ്ങൾ മുഴുവൻ അവിടേക്ക് കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നു.
ഓ ഓ ഓ. എന്നുവെച്ചാൽ തിന്നുകയില്ല, തീറ്റിക്കുകയില്ല.
തീറ്റിക്കുകയില്ല.
ആരെങ്കിലും നല്ലത് കൊണ്ടുവന്നാൽ അതിന് സാങ്കേതികത്വം പറഞ്ഞ് തടയും.
അതെ, മെഡിക്കൽ കോളേജിനെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷിച്ചിട്ടില്ലെങ്കിൽ, ഈ ചർച്ച തുടങ്ങുമ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ ഇതൊരു സ്വകാര്യ മേഖലയ്ക്ക് വേണ്ടിയാണോ ഇത്തരം ഇവർ ഈ രീതിയിൽ സംശയം കുറ്റപ്പെടുത്താൻ പറ്റില്ല.
ഈ സംശയം സാധാരണക്കാരായ ആയിരക്കണക്കിന് മനുഷ്യരുടെ ആരെയും കുറ്റപ്പെടുത്താനാവില്ല.